നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ മാസം കേരളത്തിൽ വന്നുണ്ടാക്കിയ തരംഗവും കൊച്ചിൻ ഷിപ്പ്യാർഡിൽ നാലായിരം കോടിയിലധികം രൂപയുടെ പദ്ധതി ഉദ്ഘാടനം ചെയ്തതും ഇരു മുന്നണികളെയും ആശങ്കയിലാക്കിയിരിക്കുകയാണ്. ഇതോടെ ഇരു കൂട്ടരും പരസ്യമായി തമ്മിലടിക്കുമ്പോഴും അന്തർധാര സജീവമാണെന്ന സൂചനകൾ പുറത്തുവരുന്നു. സാമ്പത്തിക പ്രതിസന്ധി ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് പ്രതിപക്ഷം നിയമസഭയിൽ നൽകിയ അടിയന്തര പ്രമേയ നോട്ടീസിന് സർക്കാർ അനുമതി നൽകിയിരുന്നു. പ്രമേയത്തിൽ കേന്ദ്ര സർക്കാരിനെ കുറ്റപ്പെടുത്തിയതിൽ മുഖ്യമന്ത്രി പ്രശംസിക്കുകയും ചെയ്തു. സംസ്ഥാനത്തെ ധനപ്രതിസന്ധിക്ക് കാരണം കേന്ദ്രമാണെന്നും അവർ കേരളത്തിന്റെ കഴുത്തിന് പിടിച്ച് ഞെരിക്കുകയാണെന്നും സി പി എം ആരോപിച്ചിരുന്നു. ഇതിനെ എതിർക്കുന്ന നിലപാടാണ് പ്രതിപക്ഷം ഇതുവരെ സ്വീകരിച്ചിരുന്നത്. ഇത്തരമൊരു അവസ്ഥയിലേക്ക് എത്തിയതിന്റെ ഉത്തരവാദിത്വം സർക്കാരിനാണെന്നായിരുന്നു പ്രധാന ആരോപണം. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൌസിൽ കാലിത്തൊഴുത്ത് നിർമ്മിച്ചതും നീന്തൽക്കുളം നവീകരിച്ചതും മുതൽ കേരളീയം നവകേരള സദസ്സ് തുടങ്ങിയ ധൂർത്തും കാരണമാണ് എന്നും പ്രതിപക്ഷം പ്രചരണം നടത്തിയിരുന്നു. അതിൽ നിന്ന് പെട്ടെന്ന് മലക്കം മറിയാൻ കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്നതാണ്. താമസിക്കാതെ തന്നെ വിജ്ഞാപനമുണ്ടായേക്കും. ബി ജെ പിക്കെതിരായ രൂപീകരിച്ച ഇന്ത്യ മുന്നണിയിൽ അനൈക്യം ഉടലെടുത്തതോടെ കേരളത്തിലെങ്കിലും പരസ്പരം ഒരുമിച്ച് നീങ്ങുന്നതാണ് നല്ലത് എന്ന് സി പി എമ്മും കോൺഗ്രസും മനസ്സിലാക്കിയിരിക്കുന്നു. തമ്മിലടിച്ച് നീങ്ങിയാൽ ബി ജെ പിക്ക് ഗുണം ചെയ്യുമെന്നല്ലാതെ പ്രത്യേകിച്ച് കാര്യമില്ല. അതുകൊണ്ട് ബി ജെ പിയെ തോൽപ്പിക്കാനായി ഇരു കൂട്ടരും ഈ ചങ്കുകളായിരിക്കുകയാണ് ഇപ്പോൾ. തൃശൂരിൽ കോൺഗ്രസും ബി ജെ പിയും തമ്മിലാണ് മത്സരമെന്ന് പറഞ്ഞ T N Prathapan M P അടുത്ത ദിവസം നിലപാട് മാറ്റി യു ഡി എഫും എൽ ഡി എഫും തമ്മിലാണ് പോരാട്ടമെന്ന് വ്യക്തമാക്കി. പ്രതാപന്റെ പ്രസ്താവന ബി ജെ പിയുടെ ശക്തി വിളിച്ചറിയിക്കുന്നതായിരുന്നു. മാത്രമല്ല, ബി ജെ പിക്ക് വലിയ മൈലേജ് കിട്ടിയിരുന്നു. ഇത് മനസ്സിലാക്കിയ പാർട്ടി നേതൃത്വം ഇടപെട്ട് പ്രതാപനോട് തിരുത്തൽ ആവശ്യപ്പെട്ടതായിരുന്നു. തൃശൂരിലെ കരുവന്നൂർ ബാങ്കിൽ സി പി എം ജില്ലാ നേതാക്കൾ നടത്തിയ തട്ടിപ്പിന്റെ പൂർണ്ണ വിവരം പുറത്തുവന്നത് ഇ ഡി അന്വേഷണം ആരംഭിച്ചതിന് പിന്നാലെയാണ്. വിഷയത്തിൽ കോൺഗ്രസ് നിലവിൽ യാതൊരു പ്രതിഷേധ പരിപാടികളും നടത്തിയിട്ടുമില്ല. ആകെ മുഖ്യമന്ത്രിക്കെതിരെ മാത്രമാണ് വിമർശനം ഉന്നയിക്കുന്നത്. അദ്ദേഹത്തിന്റെ മകൾക്കെതിരെ പോലും പ്രതികരണം നടത്തിയിട്ടുമില്ല. രമേശ് ചെന്നിത്തല, പി കെ കുഞ്ഞാലിക്കുട്ടി എന്നിവരും സമാനമായ കേസിൽപ്പെട്ടവരാണ്. ഇരുവർക്കും എതിരെ ആരും കോടതിയിൽ പോകാത്തത് കൊണ്ട് മാത്രമാണ് അന്വേഷണം ഉണ്ടാകാത്തത്. സി എം ആർ എല്ലിൽ നിന്ന് ഇടതുവലത് നേതാക്കൾ കാലങ്ങളായി പണം പറ്റുകയും ആ കമ്പനിക്ക് വഴിവിട്ട സഹായങ്ങൾ നൽകുകയും ചെയ്തിരുന്നു. കേന്ദ്ര സർക്കാർ ഇടപെടൽ ഇതെല്ലാം പുറത്താകുമെന്ന് രണ്ട് മുന്നണികളും ഭയക്കുന്നു. അതുകൊണ്ട് കേന്ദ്രത്തിനെതിരെ പ്രതിഷേധിക്കുകയാണ് ഇടതു മുന്നണിയും ഐക്യജനാധിപത്യ മുന്നണിയും. കേന്ദ്രത്തിനെതിരെ സംസ്ഥാന സർക്കാരും സി പി എമ്മും ഡൽഹിയിൽ നടത്തുന്ന സമരത്തിൽ പങ്കെടുക്കില്ല എന്ന് കോൺഗ്രസ് അറിയിച്ചത് വെറും നാടകം മാത്രം. ഇന്ത്യ മുന്നണിയിൽ രണ്ടു കൂട്ടരും ചേർന്നാണ് കേന്ദ്രത്തിനെതിരെ മുന്നോട്ടു പോകുന്നത്. ഇന്ത്യ മുന്നണിക്ക് പിന്തുണ നൽകിയിരുന്ന സി പി എം മുന്നണിയുടെ ഭാഗമാകണമെന്ന് കഴിഞ്ഞ ദിവസം അവസാനിച്ച കേന്ദ്ര കമ്മിറ്റിയിൽ തീരുമാനിച്ചെന്നാണ് സൂചന. ബി ജെ പിയെ ഒറ്റയ്ക്ക് നേരിടാനുള്ള കരുത്തില്ലെന്ന് കോൺഗ്രസിനും സി പി എമ്മിനും അറിയാം. രാഹുൽ ഗാന്ധി ഉത്തരേന്ത്യയിൽ മത്സരിക്കാതെ വയനാട്ടിൽ മത്സരിക്കുന്നതും അതുകൊണ്ടാണ്. വാരണാസിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ പ്രിയങ്ക ഗാന്ധി മത്സരിക്കണമെന്ന് മമതാ ബാനർജി ആവശ്യപ്പെട്ടെങ്കിലും കോൺഗ്രസ് നേതാക്കൾ ആരും അതിനോട് പ്രതികരിച്ചില്ല. രാഹുൽ ഗാന്ധിയുടെ രണ്ടാം ഭാരത് ജോഡോ യാത്ര അത്ര ഏശിയിട്ടുമില്ല. ബി ജെ പി ആകട്ടെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങ് നടത്തിയതോടുകൂടി ഉത്തരേന്ത്യയിൽ വലിയ സ്വാധീനമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിന്റെ മുന്നിൽ കോൺഗ്രസിനെ പിടിച്ചു നിൽക്കാനാവില്ല. ദക്ഷിണേന്ത്യയിൽ മാത്രമാണ് കോൺഗ്രസിന് സ്വാധീനമുള്ളത്. അതിൽ പ്രധാനപ്പെട്ട സംസ്ഥാനമാണ് കേരളം. കേരളത്തിൽ സി പി എമ്മിനോട് മല്ലിട്ട് സമയം പാഴാക്കരുത് എന്നാണ് ദേശീയ നേതൃത്വം നൽകിയിരിക്കുന്ന നിർദ്ദേശം. അതുകൊണ്ട് ബി ജെ പിക്കെതിരെ പരമാവധി പ്രതിഷേധങ്ങൾ ഉയർത്തിക്കൊണ്ടുവരികയാണ് കോൺഗ്രസിന്റെ ലക്ഷ്യം. അതിന്റെ ഭാഗമായാണ് സംസ്ഥാനത്തെ ധനപ്രതിസന്ധി സംബന്ധിച്ച് അവർ നിയമസഭയിൽ അടിയന്തര പ്രമേയം കൊണ്ടുവരുന്നത്. പിണറായി സർക്കാരിനെതിരെ ആണെങ്കിലും യഥാർത്ഥത്തിൽ അത് മോദി സർക്കാരിനെ അടിക്കാൻ ഇടതുമുന്നണിക്ക് അവസരം ഒരുക്കുകയാണ്. ഇരു മുന്നണികളും ഇതിലൂടെ വ്യക്തമായ രാഷ്ട്രീയമാണ് കളിക്കുന്നത്. ബി ജെ പി ദേശീയ നേതാക്കളടക്കം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് സ്ഥാനാർത്ഥിയായേക്കുമെന്ന അഭ്യൂഹം ശക്തമാകുകയാണ് എൽ ഡി എഫും യു ഡി എഫും ചങ്ക് ബ്രോസ് ആകുന്നതിലൂടെ. ഇവരുടെ തട്ടിപ്പിന് ജനം ശക്തമായ തിരിച്ചടി കൊടുക്കുമെന്നാണ് ബി ജെ പി കരുതുന്നത്. കഴിഞ്ഞ തവണ ബി ജെ പി നടത്തിയ ശബരിമല സമരത്തിന്റെ മറവിലാണ് യു ഡി എഫ് ഇരുപതിൽ പത്തൊൻപത് സീറ്റും നേടിയത്. ഇത്തവണ അത് എങ്ങനെയാകുമെന്ന് കാത്തിരുന്ന് തന്നെ കാണാം.